സത്യം പറഞ്ഞു മാത്രം ജീവിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? പറ്റുമോ? എന്ത് തോന്നുന്നു? സത്യം പറഞ്ഞു മാത്രം ജീവിക്കാൻ നമുക്ക് കഴിയണം. നമ്മുടെ വീടുകളിൽ, നമ്മുടെ വീട്ടിനകത്ത് കുട്ടികളോ എന്നെ തിരക്കി ആരെങ്കിലും, അച്ഛനെ തിരക്കി അമ്മയെ തിരക്കി ആരെങ്കിലും വരുമ്പോൾ മകനോട് പറയരുത്, മോനെ ഞാനിവിടെ ഇല്ല എന്ന് പറഞ്ഞു കൊടുക്കണം എന്ന് പറയുമ്പോൾ തന്നെ ആദ്യമായി മോനോട് എന്നെ കള്ളം പറയാൻ പ്രേരിപ്പിക്കുകയാണ്. അങ്ങനെ തുടങ്ങി നിസാരമായ കാര്യങ്ങളിൽ പോലും നിങ്ങൾ എന്ത് ചെയ്യുക? ആ കള്ളം പറയുന്നതോ കളവ് പറയുന്നതോ ഒഴിവാക്കിയാൽ മാത്രം മതി. ചില സന്ദർഭങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, നിങ്ങൾ ആരെയും കാത്തു നിൽക്കുകയാണെങ്കിൽ ഞാൻ ഇപ്പം എത്താം, പക്ഷേ നിങ്ങൾ എവിടെയായിരിക്കും? നിങ്ങൾ കൊല്ലത്തായിരിക്കും, അതല്ലെങ്കിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്തായിരിക്കും. അപ്പോൾ ഇതിനകം അനേകം അഞ്ചോ ആറോ തവണ അദ്ദേഹം നിങ്ങളെ കോണ്ടാക്ട് ചെയ്തിരിക്കും. ആ സമയത്തെല്ലാം നിങ്ങൾ ഇങ്ങനെ കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ഇപ്പം എത്തും, 2 മിനിറ്റിനകത്തെത്തും, 3, ഇദ്ദേഹം കാത്തു നിന്നും അടുത്ത് എവിടേക്ക് പുറത്തേക്ക് പോവുകയും ചെയ്യും. ഒരിക്കലും പിന്നെ നിങ്ങൾ അദ്ദേഹം നിങ്ങളെ വിശ്വസിക്കുകയുമില്ല. അങ്ങനെയല്ല വേണ്ടത്. നിങ്ങൾ 1 മണിക്കൂർ താമസിച്ചേ വരുള്ളൂ, 1 മണിക്കൂർ താമസിച്ചേ ഞാൻ വരുള്ളൂ, നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്തോളൂ, ഞാൻ അത് കഴിഞ്ഞിട്ട് എത്തുമെന്ന്. അങ്ങനെ നിസ്സാരമായ കാര്യങ്ങളിൽ പോലും നിങ്ങൾ എന്ത് ചെയ്യുക? സത്യസന്ധത പുലർത്തുക. മക്കളോട് ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് പറയുവാനുള്ളത്, മക്കളോട് സത്യസന്ധത പുലർത്തുക.
ഇക്കഴിഞ്ഞ എസ്എസ്എൽസി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ+ ലഭിച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ചടങ്ങിൽ അറിവ് എങ്ങനെ നേടാമെന്നും സത്യസന്ധരായി എങ്ങനെ ജീവിക്കാമെന്നും തിരുവനന്തപുരം ജില്ലാ സബ് ജഡ്ജ് ഷംനാദ് വിദ്യാർത്ഥികളോട് സംസാരിക്കുന്നു.
അറിവ് എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ലോകത്തെവിടെ ചെന്നും അറിവ് നേടാം. ഭൂലോകം അത്ര ചുരുങ്ങിയിട്ടൊന്നുമല്ല, എവിടെ ചെന്നും നമുക്ക് അറിവ് നേടാമെന്നുള്ളതാണ്. അങ്ങനെ അറിവ് നേടാനായിട്ട് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കേണ്ട ഒരു കാര്യം, 1869 ഗാന്ധിജി ജനിച്ചത്. 1880കളിൽ അദ്ദേഹം ഇന്ത്യയിൽ നിന്ന് ഈ ആധുനിക ലോകത്ത് നാം കാണുന്ന യാതൊന്നുമില്ലാത്തൊരു സാഹചര്യത്തിൽ അദ്ദേഹം ദക്ഷിണാഫ്രിക്കയിലേക്കും ലണ്ടനിലേക്കും പോയി എന്നുള്ളതാണ്. അവിടെ ചെന്നാണ് അദ്ദേഹത്തിന്റെ പഠനം പൂർത്തിയാക്കിയത്. അതിലൊക്കെ സത്യസന്ധത എന്ന് പറയുന്ന ഒരു കാര്യം അദ്ദേഹം എപ്പോഴും കൊണ്ടു നടന്നു. നമുക്ക് അറിവ് നേടുക മാത്രമല്ല, നമ്മളെപ്പോഴും കുട്ടികളോട് ചോദിക്കുകയാണ് നിങ്ങൾക്ക് എന്താകണം. നമ്മളെപ്പോഴും പറയുക എന്താണ്? Doctor, engineer, IAS officer, IPS official or some other positions. നമുക്ക് ഇഷ്ടപ്പെടുന്ന പല തരത്തിലുള്ള ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമാണ് നമുക്കുള്ളത്. നിങ്ങൾ ഡോക്ടർ ആയാലോ, എഞ്ചിനീയർ ആയാലോ, അതുമല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിലൊരു ജഡ്ജി, അതൊക്കെ ആയിത്തീർന്ന പിന്നെന്താണ് നിങ്ങളുടെ അടുത്ത ആഗ്രഹം? Ambition. What is your ambition? Ultimate ആയിട്ടുള്ള ഒബ്ജക്റ്റ് എന്താണെന്നുള്ളത്. IAS ആയാൽ അതോടുകൂടി കഴിഞ്ഞോ? ഇല്ല. ഇനിയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ലക്ഷ്യം വരുന്നത്. നമ്മളെപ്പോഴും പോലോ കൊയിലോ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ആൽക്കെമിസ്റ്റും അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് നോവലുകളൊക്കെ നിങ്ങൾ വായിച്ചിട്ടുണ്ടാകും. അപ്പൊ അതിനകത്ത് പറഞ്ഞിട്ടുള്ളൊരു കാര്യം, അദ്ദേഹം പറഞ്ഞിട്ടുള്ളൊരു കാര്യം, നിങ്ങൾ ഏതെങ്കിലും കാര്യം ആഗ്രഹിക്കുകയാണെങ്കിൽ ആകാശത്തിന് താഴെ എന്താഗ്രഹിച്ചാലും ശരി, അതിന് നിങ്ങൾ നേരായ വഴിയിലൂടെ പോവുകയും ചെയ്യുകയാണെങ്കിൽ അത് പൂർത്തീകരണത്തിന് വേണ്ടി ഈ ലോകം മുഴുവൻ നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്നാണ്. അതായത് നിങ്ങൾക്ക് എന്താകാനും ഈ ഭൂമിയിൽ യാതൊന്നിനും ഒരു തടസ്സമില്ല.
നടക്കാത്തതായി അസാധ്യമായി യാതൊന്നുമില്ല. അതാണ് നമ്മുടെ മനസ്സിലേക്ക് വേണ്ടത്. അതുപോലെ എനിക്ക് അതിനോടൊപ്പം കൂട്ടിച്ചേർത്ത് പറയേണ്ട മറ്റൊരു കാര്യമാണ് പരിഹാരമില്ലാത്ത യാതൊന്നും ഈ ഭൂമിക്ക് മുകളിലില്ല എന്നുള്ളത്. പക്ഷെ നമ്മൾ ചിന്തിച്ചു പോകും, പറയാൻ വളരെ എളുപ്പമാണ്, നിങ്ങൾക്ക് ഇതൊന്ന് പ്രസംഗിച്ചിട്ട് പോയാൽ മതിയല്ലോ, പരിഹാരമില്ലാതെ ഞാൻ ഇന്ന് തന്നെ രാവിലെ എനിക്കൊരു പ്രശ്നവുമായിട്ടാണ് വന്നത്. എൻ്റെ അമ്മ എന്നെ ഉപദ്രവിച്ചു, എൻ്റെ അച്ഛൻ ഉപദ്രവിച്ചു, എൻ്റെ ഭർത്താവ്, ഭാര്യ, അങ്ങനെ തുടങ്ങി വിവിധ തരത്തിലുള്ള പ്രശ്നങ്ങളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്നിട്ടാണ് ഈ പറയുന്നത് ഈ ഭൂമിയിൽ എല്ലാത്തിനും പരിഹാരമുണ്ട്, നിങ്ങളൊന്ന് ക്ഷമിക്കണമെന്നാണ്. അതിൽ പറയാനുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ക്ഷമയാണ് നമുക്ക് മുതൽക്കൂട്ടാവേണ്ടത്. ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങൾ ക്ഷമിക്കുകയാണെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത തരത്തിൽ, നിങ്ങൾ ചിന്തിക്കാൻ സാധ്യതയില്ലാത്തൊരു സ്ഥലത്തുകൂടെ നിങ്ങൾക്ക് പരിഹാരം എത്തിയിരിക്കും. അല്പം ക്ഷമിക്കുക എന്നുള്ളതാണ്. കാരണം മനുഷ്യന്റെ യുക്തിക്ക് പരിമിതിയുണ്ട്. നിങ്ങൾക്ക് ഏതുവരെയാണ് സ്വപ്നം കാണാൻ കഴിയുക? എൻ്റെ കുഞ്ഞുമക്കൾക്കും ഇവിടെ ഇരിക്കുന്ന മറ്റുള്ള ആളുകളെയും ഒന്ന് ചിന്തിച്ചാൽ നിങ്ങൾക്ക് സ്വപ്നം കാണാൻ കഴിയുക ഏതുവരെയാണ്? നിങ്ങൾ ഏതെങ്കിലും കണ്ടിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് മാത്രമേ സ്വപ്നം കാണാൻ പറ്റൂ. സയൻസ് ഫിക്ഷൻ നോവലുകൾ വായിച്ചാൽ പോലും നമ്മുടെ മനസ്സുകളിൽ ഏതെങ്കിലും ഒരിക്കൽ കണ്ടുമുട്ടിയിട്ടുള്ളതോ സിനിമയിലൂടെയോ ടിവിയിലൂടെയോ മറ്റേതെങ്കിലും മാധ്യമത്തിലൂടെ കണ്ടിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, സ്വപ്നം കാണാൻ പറ്റൂ. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ ഭൂമിയിൽ നടക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാം, 2019 കാലം എന്ന് പറയുന്നത് കൊറോണ. കൊറോണ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ കേട്ട സാർസ് കോവ് എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ടെങ്കിൽ പോലും അത് നമ്മുടെ ജീവിതത്തെ ഇത്രമാത്രം പ്രശ്നമുണ്ടാക്കും, സ്വാധീനിക്കുമെന്ന് നമ്മൾ കരുതിയിരുന്നേയില്ല. നിങ്ങൾ ചിന്തിച്ചു നോക്കി കൊറോണയെക്കുറിച്ച്. 2019 ആ കാലത്തിന് മുമ്പ് ഈ ലോകത്തെ ജനങ്ങളെല്ലാം തന്റെ വീടുകളിലും ഓഫീസുകളിലും അടച്ചിരുന്ന് ഇവിടുത്തെ വീഥികളെല്ലാം വിജനമാകുമെന്ന് നിങ്ങൾ കരുതിയിരുന്നു. ഈ ലോകം മുഴുവൻ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. മാത്രവുമല്ല, 1950കൾക്കും പിന്നിലേക്ക് പോയാൽ ബഹിരാകാശത്ത് പോകുമെന്ന് ആരാണ് കരുതിയിരുന്നത്? ചന്ദ്രനിൽ കാലുകുത്തുമെന്ന് ആരാ കരുതിയിരുന്നത്? ഇതൊക്കെ നമ്മൾ ചെറിയ നോവലുകളിലൂടെയും മറ്റും കേട്ട് കേൾവിയുള്ള കാര്യം മാത്രമായിരുന്നു. സ്വപ്നത്തിൽ മാത്രം കാണാൻ സാധിച്ചിട്ടുള്ള പല കാര്യങ്ങളും സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ഐഡിയൽ സിറ്റുവേഷൻ ഇവിടെ ഉണ്ടാകും. നമ്മൾ ഇന്ന് കാണുന്നതിനേക്കാളും വളരെ നാം പ്രതീക്ഷിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ ഭൂമിയിൽ നടക്കുമെന്നുള്ളതാണ്. മീൻസ് നമുക്ക് എന്തും സ്വപ്നം കാണാം. അപ്പോഴാണ് നമ്മൾ ഈ സ്വപ്നം കാണാൻ ആരാ നമ്മൾ ഏറ്റവും കൂടുതൽ പറഞ്ഞെന്ന് പറയുമ്പോൾ APJ Abdul കലാമിനെ കുറിച്ചാണ് നമ്മൾ പറയുക. നമ്മുടെ പ്രസിഡന്റ് ആയിരുന്ന, ഈ രാജ്യത്ത് ഏറ്റവും വലിയ ആണവ ശാസ്ത്ര അല്ലെങ്കിൽ ഒരു സയന്റിസ്റ്റ് ആയിരുന്ന, ISROയിലും മറ്റും വർക്ക് ചെയ്തിട്ടുള്ള, കേരളത്തിൽ വർക്ക് ചെയ്തിട്ടുള്ള, നമുക്കെപ്പോഴും പരിചിതമായ ആൾക്കാരുടെ മനസ്സിലേക്ക് എപ്പോഴും അവരുടെ ആഹ്ലാദത്തിരയേറുന്ന ഒരു വ്യക്തിയാണ് APJ Abdul Kalam. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ സ്വപ്നം കാണണം. സ്വപ്നം കാണാൻ എന്താ ചെയ്യേണ്ടത്? ആദ്യം ഉറങ്ങണം. അങ്ങനെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉറങ്ങണം, പിന്നെ രാത്രിയും ഉറങ്ങണം. അപ്പോഴേ സ്വപ്നം കാണാൻ പറ്റൂ. പക്ഷെ അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ സ്വപ്നം കാണുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏതെങ്കിലും ഒരു സ്വപ്നം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ആ സ്വപ്നം നിങ്ങൾക്ക് ഉറങ്ങാൻ കഴിയില്ല എന്നുള്ളതാണ്. ആ സ്വപ്നം യാഥാർത്ഥ്യമാകുന്നത് വരെ ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു ഡെസ്റ്റിനേഷൻ ഉണ്ടെങ്കിൽ ആ ഡെസ്റ്റിനേഷനിൽ എത്തുന്നത് വരെ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും, കഠിനമായി പ്രയത്നിച്ചുകൊണ്ടേയിരിക്കേണ്ടി വരും. അതാണ് ലക്ഷ്യവും സ്വപ്നവും. അപ്പൊ സ്വപ്നത്തിന്റെ വ്യാഖ്യാനങ്ങളുമൊക്കെ അങ്ങനെ തന്നെയാണ്. ഞാൻ നിൽക്കുന്നത് ലോ, നിയമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ്. ലോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കെല്ലാം അറിയാം, എന്നെ കേട്ടിട്ടുള്ളവരുണ്ടെങ്കിൽ നമുക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യമാണ്. എന്താണ് നിയമം എന്ന് പറയുന്നത്? നമ്മെ നിയന്ത്രിക്കുന്ന എന്താണോ അതിനെ നിയന്ത്രണം. It is to regulate the human conduct. മനുഷ്യന്റെ സ്വഭാവത്തെ നിയന്ത്രിക്കുന്ന എന്തിനെയാണോ അതിനെയാണ് നമ്മൾ നിയമം എന്ന് പറയുക. മനുഷ്യന്റെ സ്വഭാവം എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് എപ്പോഴുമുള്ള ചിന്ത എന്താണ്? ഒരാളെ അടിക്കുക, ഉപദ്രവിക്കുക, നമുക്ക് സന്തോഷം കിട്ടുമല്ലോ. വേദനിപ്പിക്കുക, മറ്റുള്ളവരെ വേദനിക്കുന്നത് കണ്ടിട്ട് നമുക്ക് സന്തോഷം കിട്ടുക. അപ്പോഴൊക്കെ നിയമം പറയുകയാണ്, നിങ്ങൾ അരുത്, അരുത്, ഡോണ്ട്, ചെയ്യരുത്, ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് നമുക്ക് എഴുതി വെക്കപ്പെട്ടിട്ടുള്ള നിയമങ്ങൾ. നിയമം എഴുതുകയും എഴുതാതെയുമുണ്ട്. നമ്മുടെ വീടുകളിലൊക്കെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടല്ലോ. ഈ അമ്മയെയും അച്ഛനെയും മാതാപിതാക്കളെയും ഒക്കെ അനുസരിക്കണം, മക്കൾ അനുസരിക്കണം എന്ന് നിയമം എഴുതി വെച്ചിട്ടില്ല.
പക്ഷെ അതേസമയം മക്കളെ നോക്കണമെന്ന് പറഞ്ഞ്, അല്ല മാതാപിതാക്കളെ നോക്കണം, നിങ്ങൾ നന്നായി നോക്കണമെന്ന് പറഞ്ഞ നിയമം 2007 എഴുതി വെക്കേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവരെ ഉപദ്രവിക്കരുത്, ചീത്ത വിളിക്കരുത്, ഈവൻ നിങ്ങൾ നെഗ്ലക്ട് ചെയ്യുക പോലും പാടില്ല. നിങ്ങൾ ചിന്തിക്കും, എനിക്ക് എൻ്റെ മുഖം, എൻ്റെ കൈ, എൻ്റെ കാൽ, എനിക്കിഷ്ടത്തിനനുസരിച്ച് ഞാൻ സഞ്ചരിക്കും, ഞാൻ പോകുന്നിടങ്ങളിലൊക്കെ പോകും, അതിലൊരു പെർമിഷനും ഞാൻ നോക്കാറില്ല. അങ്ങനെ പോകാനുള്ള അധികാരമൊന്നും നിങ്ങൾക്കില്ല. ഏത് സ്വാതന്ത്ര്യം നമുക്ക് ചിന്തിക്കുന്ന ഒരു കാര്യം എന്താ? എനിക്ക് കൈ ഉയർത്താനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എൻ്റെ കൈ ഉയർത്താനുള്ള സ്വാതന്ത്ര്യം ഏതുവരെയാണ്? മറ്റൊരുത്തൻ്റെ മൂക്കിന് നേരെ എത്തുമ്പോൾ, അവൻ്റെ ശരീരത്തിന് നേരെ എത്തുമ്പോൾ എൻ്റെ സ്വാതന്ത്ര്യം പോകും. അതിന് നമ്മൾ വിളിക്കുന്നത് വരുന്നത് സ്വാതന്ത്ര്യം എന്നാണ്. കൈ അപ്പം തന്നെ തീരും, അവർ തിരിച്ചടിയിട്ടില്ലെങ്കിലേ കുഴപ്പമുള്ളൂ അല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, സ്വാതന്ത്ര്യത്തിനും ചിന്തയ്ക്ക് പോലും നമുക്ക് പരിമിതിയുണ്ട്. സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അതിന് നമുക്കൊരു നിയന്ത്രണമുണ്ട് ഏത് കാര്യത്തിലും. റീസണബിൾ റെസ്ട്രിക്ഷൻ എന്നാണ് അതിനെക്കുറിച്ച് നമ്മൾ പറയുക. അപ്പൊ ഇവിടെ നിയമം എഴുതിയതും എഴുതാത്തതുമുണ്ട്. ആ നിയമങ്ങളാണ് നമ്മോട് പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ആദ്യം മുതൽ അവസാനം വരെ ഒരാൾ ജനിക്കുമ്പോഴും നിയമമുണ്ട്. നിയമമില്ലാത്തൊരു കാലവും ഈ ഭൂമിയിൽ കടന്നു പോയിട്ടേ ഇല്ല. പ്രാപഞ്ചികമായ നിയമമാണ്. മനുഷ്യർ ഇല്ലാത്തൊരു കാലത്തും ഇവിടെ നിയമമുണ്ട്. നിങ്ങളത് ചിന്തിച്ച് നോക്കുക. ഇന്നാണ് ഇവിടെ അടിയും പിടിയും ബഹളവും ഒക്കെ ഉള്ളത്. ഇന്ന് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഈ മനുഷ്യന്റെ വാസത്തിന് ശേഷം. അതിനു മുമ്പ് ഇവിടെ ജന്തുക്കളുണ്ടായിരുന്നു, ഈ ഭൂമിയുമുണ്ട്. പക്ഷെ അന്നും ഒരു നിയമമുണ്ട്. ആ നിയമമൊന്നും ആരും ലംഘിച്ചിരുന്നില്ല. നമ്മളാണ് ലംഘിക്കാൻ തുടങ്ങിയത്. മനുഷ്യർ മാത്രമാണ് വിശപ്പ് കഴിഞ്ഞാലും ആളുകളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റ് വൈൽഡ് അനിമൽസ്, വന്യമൃഗങ്ങളിലൊന്നും തന്നെ അവയുടെ വിശപ്പ് കഴിഞ്ഞാൽ മറ്റുള്ളവയെ ഉപദ്രവിക്കുന്നില്ല. അപ്പോ എൻ്റെ സന്തോഷം എന്നുള്ളത് മറ്റുള്ളവരെ ഉപദ്രവിക്കല, വിഷമിപ്പിക്കല. ഇവിടെയാണ് നിങ്ങളിൽ എനിക്ക് പറയാനുള്ള ഒറ്റ വാക്ക്, എൻ്റെ കുഞ്ഞുമക്കളോട്, കുട്ടികളോട്, ഇന്ന് അവാർഡ് വാങ്ങുന്ന കുട്ടികളോട് പറയാനുള്ളത്, നമ്മളെയൊക്കെ ലക്ഷ്യം ഈ പറയുന്ന രീതിയിലുള്ള വലിയ വലിയ പൊസിഷൻസ് ആകുന്നതോടൊപ്പം തന്നെ നല്ല മനുഷ്യനാകുക എന്നുള്ളത്. ഈ നല്ല മനുഷ്യനായാൽ മാത്രമേ മഹാത്മജി ഓർക്കുമ്പോൾ നിങ്ങളുടെ കണ്ണുകളിൽ ആഹ്ലാദമുണ്ടാകുന്നത് പോലെ നമ്മെ ഓർക്കുമ്പോൾ മനുഷ്യർ നന്നായി, അവൻ ഈ ഭൂമുഖത്ത് നന്നായിരുന്നു, എനിക്ക് എന്തൊക്കെയോ ചെയ്തു വെച്ചിട്ടാണ് പോയത്, അവശേഷിപ്പിച്ച് വെച്ചിട്ടാണ് പോയത് എന്ന് ചിന്തിക്കുകയുള്ളൂ. ഈ നല്ല മനുഷ്യനാരാ? അതിനെ നമുക്ക് പെട്ടെന്ന് നിർവചിക്കാൻ പറ്റും. ആ നിർവചനം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ഈ ഭൂമിയിൽ മറ്റൊരാളെ നിങ്ങൾ ഉപദ്രവിക്കാതിരിക്കുകയാണെങ്കിൽ, എനിക്കൊരു സ്വാർത്ഥതയുണ്ടല്ലോ. എന്താണ് എൻ്റെ സന്തോഷം? എൻ്റെ സന്തോഷം വിവിധ രീതിയിലാണ് ഞാൻ നേടിയെടുക്കുന്നത്. അതിൽ മറ്റുള്ളവൻ്റെ വിഷമവും കണ്ണീരും വരരുത് എന്നുള്ളതാണ് നാം പഠിച്ചു വെക്കേണ്ടത്. നാം അതിനെ ഏറ്റവും വലിയ കാര്യമായി മനസ്സിലാക്കി സൂക്ഷിച്ചുകൊണ്ട് നടക്കേണ്ടത്. അപ്പൊ ഇവിടെ നല്ല മനുഷ്യൻ ഭൂമിയിൽ എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. ഒരാൾ നോക്കുമ്പോൾ നമ്മുടെ ഈ ജംഗ്ഷനിലൂടെ, ഈ OMCയുടെ മുന്നിലൂടെ നടന്നു പോകുമ്പോൾ നമ്മൾ ചോദിക്കുകയാണ്, ഇദ്ദേഹം എങ്ങനെയുണ്ട്, ഇദ്ദേഹത്തെക്കുറിച്ച് എങ്ങനെയാണ് നിങ്ങളുടെ അഭിപ്രായം? അയ്യോ, അത് നല്ല മനുഷ്യനാണ്. ഓക്കെ, അദ്ദേഹം വീട്ടിൽ ചെന്നാലോ ഭാര്യ ഉപദ്രവിക്കല, അമ്മയെ ഉപദ്രവിക്കലാണ്, കണ്ണി കണ്ടവരൊക്കെ ഉപദ്രവിക്കും, പക്ഷെ നാട്ടുകാർക്കൊക്കെ കൊള്ളാം. അതല്ല നിങ്ങളെക്കുറിച്ച് നല്ല ആൾ എന്ന് പറയേണ്ടത്. ഈ മക്കളെക്കുറിച്ച് ഈ കുട്ടി നല്ല മകളാണ്, മകനാണെന്ന് പറയേണ്ടത് ആരാണ്? എൻ്റെ അമ്മയാണ്. ഭർത്താവിനെ കുറിച്ച് നല്ല മനുഷ്യൻ എന്ന് പറയേണ്ടത് ഭാര്യയാണ്. അതുപോലെ ഭാര്യയെക്കുറിച്ച് നല്ല സ്ത്രീ എന്ന് പറയേണ്ടത് ഭർത്താവാണ്. ഏറ്റവും കൂടുതൽ തൻ്റെ അടുക്കലുള്ള 24 മണിക്കൂറുള്ള തൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് അറിയാവുന്ന, ഇയാളുടെ സ്വഭാവത്തെക്കുറിച്ച് അറിയാവുന്ന, പ്രശ്നങ്ങളെ എല്ലാ കാര്യവും വ്യക്തമായി മനസ്സിലാക്കിയുള്ള ഒരു വ്യക്തി വേണം എന്നെക്കുറിച്ച് അസസ്മെന്റ് നടത്തി ഞാൻ നല്ല ആളാണെന്ന് പറയാൻ. അല്ലാതെ റോഡിൽ കൂടെ നടക്കുന്ന ആൾക്കാരല്ല.
മീൻസ് ഞാൻ ഒരു മനുഷ്യനാ ഏറ്റവും നല്ല സ്ഥലം നല്ലതാണ് എന്ന് കാണിച്ചു കൊടുക്കേണ്ടത് എൻ്റെ വീടാണ്, എൻ്റെ അമ്മയോടാണ്, എൻ്റെ അച്ഛനോടാണ്. ഞാൻ ഏറ്റവും അടുത്ത് നിൽക്കുന്ന എൻ്റെ ഫ്രണ്ട്സ് പറയണം അവൻ നല്ലവനാണ്, എനിക്ക് എൻ്റെ ഏതെങ്കിലും ഒരു ആപത്തിൻ്റെ ഘട്ടത്തിൽ എൻ്റെ അടുക്കൽ അയാൾ ഉണ്ടാകും, എന്നെ ഒരിക്കലും ചതിക്കുകയില്ല എന്ന്. അവിടെയാണ് നല്ല മനുഷ്യനെന്നത്. അപ്പൊ ഇവിടെ നമ്മളെല്ലാം നല്ല മനുഷ്യരാകാൻ ശ്രമിക്കണം. ഇവിടെ നിങ്ങൾക്ക് പ്രതിസന്ധികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങൾ എത്ര തന്നെ നല്ലത് ചെയ്താലും പലപ്പോഴും നിങ്ങളെ പ്രൊവോക്ക് ചെയ്തുകൊണ്ടേയിരിക്കും മനുഷ്യർ. അത് ചിലപ്പോൾ വീട്ടുകാരും ബന്ധുക്കളും ഒക്കെ കാണും. നമ്മളൊക്കെ നന്നായി ഒരു സ്വാർത്ഥ ലാഭവുമില്ലാതെ നിങ്ങൾ സ്നേഹിച്ചിട്ടുണ്ടാകും. അപ്പോഴും നിങ്ങളുടെ മുഖത്ത് നോക്കി നിങ്ങൾക്ക് പ്രശ്നമുണ്ടാകുന്ന തരത്തിൽ, നിങ്ങളുടെ ജീവന് പ്രശ്നമുണ്ടാകുന്ന തരത്തിലൊക്കെ പ്രവർത്തിച്ചെന്ന് വരും. അവിടെയും നിങ്ങൾ ഒരു സംയമനം പാലിക്കണം, സമാധാനം പാലിക്കണം എന്നുള്ളതാണ്. അപ്പോഴാണ് ഈ വാക്കിന്റെ പ്രത്യേകത നിങ്ങൾക്ക് മനസ്സിലാകുക. സമാധാനം മനുഷ്യന്റെ ജീവിതത്തിന്റെ അൾട്ടിമേറ്റ് ഒബ്ജക്റ്റ് എന്താണെന്നുള്ളതാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാകും ചില സ്ഥലങ്ങളിൽ IAS officer അല്ലെങ്കിൽ വലിയ വലിയ പൊസിഷനിൽ ഇരിക്കുന്നു ജഡ്ജസ്, അവരൊക്കെ ആത്മഹത്യ ചെയ്യുന്നു. എന്തിനാണ്? നിങ്ങൾ വെറുതെ ചിന്തിച്ചിട്ടുണ്ടാവില്ലേ, അയാൾക്ക് പൈസയില്ലേ, അയാൾക്ക് നല്ല പൊസിഷനിലല്ലേ ഇരിക്കുന്നത്, എന്തിനാണ് അദ്ദേഹം ഈ ഭൂമിയിൽ നിന്ന് സ്വയം തന്റെ ജീവിതത്തെ ഒഴിവാക്കിയത്, നശിപ്പിച്ചത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാകും. മീൻസ് ഓരോ വ്യക്തിയും അനുസരിച്ചിരിക്കും സമാധാനം എന്ന് പറയുന്നത്. ഒരു മനുഷ്യന്റെ സമാധാനം എന്ന് പറയുന്നത് അവൻ തന്നെ സൃഷ്ടിച്ചെടുക്കുന്നതാണ്. അതിന് ഏറ്റവും പ്രധാനമായി കരുതേണ്ടത് മറ്റുള്ളവരെ ഉപദ്രവിക്കരുതെന്നാണ്. വൈകുന്നേരം ഓരോ ദിവസവും താൻ കണക്കെടുക്കണം. എന്തിനെക്കുറിച്ച്? എൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച്. അപ്പൊ ഇതൊക്കെ നടക്കുമോ? എവിടെ ആര് കണക്കെടുക്കാനാണ്? ഞാൻ രാവിലെയും വൈകുന്നേരവും ഒരുപാട് പേരെ ഉപദ്രവിക്കുന്നുണ്ട്. എങ്ങനെയാണെന്നറിയോ? വെറുതെ കണ്ടിട്ട് എന്നോട് നോക്കി പുഞ്ചിരിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ മുഖം തിരിച്ച് പോയാൽ അത് ഒരുതരം തെറ്റാണ്. അതിന് നിങ്ങൾക്ക് അർഹതയില്ല, അവകാശവുമില്ല. നിങ്ങൾക്ക് തോന്നും ഇന്ത്യൻ പീനൽ കോഡോ അല്ലെങ്കിൽ ഭാരതീയ ന്യായ സംഹിതയോ ഒന്നും പെട്ട ഒരു പ്രത്യേക പ്രൊവിഷൻ ഉണ്ടാകണമെന്നില്ല. എങ്കിൽ പോലും സാധാരണഗതിയിൽ മറ്റൊരാളെ അവഗണിച്ച് നിങ്ങൾക്ക് കടന്നു പോകാൻ പറ്റില്ല. എനിക്ക് എങ്ങനെയാണ് അവഗണന തോന്നുക? വേറൊന്നും കൊണ്ടല്ല, സാധാരണഗതിയിൽ അവഗണന തോന്നുന്നത് എന്നെ അറിയാവുന്ന ഒരു വ്യക്തിയിൽ നിന്നാണ്. എന്നെ നന്നായി അറിയാവുന്ന ഒരു വ്യക്തിയോട് ഞാൻ പുഞ്ചിരിച്ചാൽ അയാൾ എൻ്റെ മുഖത്ത് നോക്കി മുഖം തിരിച്ച് നടന്നു പോവുകയാണെങ്കിൽ അതാണ് അവഗണന. അല്ലാതെ തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ നിന്നപ്പോൾ എന്നെ ഒരാൾ മുഖം തിരിച്ച് നടന്നു പോയാൽ എനിക്കൊരു പ്രശ്നവുമില്ല. ഞാൻ പറഞ്ഞു വന്നത് ബന്ധുക്കൾ, നിങ്ങളുടെ അടുത്തവർ, സുഹൃത്തുക്കൾ, അവരോട് നന്നായി പെരുമാറാൻ കഴിയുക എന്നുള്ളതാണ് നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ ഗുണം. നിങ്ങൾക്ക് എന്തുമാകാം, നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള പൊസിഷൻ നേടാൻ കഴിയും, അതിൽ യാതൊരു തരത്തിലുള്ള ഒരു നിയന്ത്രണവും ഈ ഭൂലോകത്തില്ല. കാരണം നിങ്ങൾക്ക് UN secretary general ആകണം, അതല്ല എന്ത് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന എന്തും നിങ്ങൾക്കാകാൻ പറ്റും. കാരണം അങ്ങനെ ആയവരുണ്ടല്ലോ, അവർ മനുഷ്യരല്ലേ, അവരും ഈ ലോകത്ത് ജനിച്ചവരാണ്. എന്തുകൊണ്ട് നിങ്ങൾക്ക് കഴിയില്ല? പക്ഷെ അതൊക്കെ ആവുന്നതോടൊപ്പം നിങ്ങൾ എന്ത് ചെയ്തിരിക്കണം? മറ്റുള്ളവരെ സഹായിക്കാൻ നിങ്ങൾക്ക് കഴിയണം. നിങ്ങൾക്ക് കിട്ടിയ ഡോക്ടറായി കഴിഞ്ഞാൽ അതിൽ യാതൊരുവിധ സ്വാർത്ഥ ലാഭവുമില്ലാതെ അവർക്ക് വേണ്ട സർവീസ് സേവനം നൽകാൻ നിങ്ങൾ സദാ സന്നദ്ധരായിരിക്കണം. അതുപോലെ ബയാസ്, നിങ്ങൾക്ക് തോന്നും ഒരു ജുഡീഷ്യൽ മൈൻഡ് എല്ലാവർക്കും വേണം. അത് പൊതുപ്രവർത്തകനായിരുന്നാലും IAS official, IPS official തുടങ്ങി ഏത് മേഖലയിലുള്ള വ്യക്തിയായിരുന്നാലും സാധാരണ നിൽക്കുന്ന അമ്മയും അച്ഛനും ആയാൽ പോലും തന്റെ മക്കൾ 4 പേരുണ്ടെങ്കിൽ ആ 4 പേരെയും ഒരുപോലെ കാണണം, അല്ലെങ്കിൽ ഒരുപോലെ കണ്ടു എന്ന് വരുത്തി തീർക്കുകയെങ്കിലും വേണം. എന്താ പറഞ്ഞതിന്റെ കാരണം? നമുക്കെപ്പോഴും പറയും എനിക്ക് ഒരുപാട് സ്നേഹമാണ് അദ്ദേഹത്തോട്, പക്ഷേ ഞാൻ കാണിക്കില്ല, ഞാൻ എപ്പോഴും ദേഷ്യഭാവത്തിലാണ്. അങ്ങനെയല്ല ചെയ്യുന്നത്. ഭാര്യയോടായിരുന്നാലും ഭർത്താവിനോടായിരുന്നാലും തിരികെയും അമ്മയോടും. പലപ്പോഴും നമുക്ക് ഏറ്റവും എളുപ്പം ദേഷ്യപ്പെടാൻ പറ്റുക അമ്മയോടാണ്. അമ്മയോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ അമ്മയോട് നിങ്ങൾ ഏറ്റവും നന്നായി തന്നെ പെരുമാറണം. മാതാപിതാക്കളോട് ഏറ്റവും നന്നായി നിങ്ങൾ പെരുമാറണം. എനിക്കറിയാം ഒരുപാട് ആളുകൾ എൻ്റെ അടുക്കൽ വരാറുണ്ട്.
ഇന്ന് ഈ കഴിഞ്ഞ ദിവസങ്ങളിലും എൻ്റെ അമ്മയെ നോക്കാൻ ഞാൻ കഴിയില്ല എന്ന് പറഞ്ഞ് പെൺമക്കൾ വന്ന സമയമുണ്ട്. 3ഉം 4 പെൺമക്കളുള്ളവർ നിങ്ങൾ ശ്രദ്ധിക്കുക. ഒരാൾ, ഒരു വ്യക്തി, ഒരമ്മ ഒരു കുട്ടിയെ പ്രസവിച്ചാൽ അത് പെൺകുട്ടിയാണെങ്കിൽ വല്ലാതെ ആഹ്ലാദിക്കും. എന്തുകൊണ്ടാണ്? എൻ്റെ അവസാന കാലഘട്ടത്തിൽ ഈ മകൾ എൻ്റെ കൂടെ ഉണ്ടാകുമെന്നാണ്. 5 പെൺമക്കളെയാണ് പ്രസവിച്ചതെങ്കിൽ ആ അമ്മ എന്തുമാത്രം ആഹ്ലാദിച്ചിട്ടുണ്ടാവും. ഒരാളെങ്കിലും എന്നെ കളഞ്ഞിട്ട് പോയാൽ ബാക്കിയുള്ളവരെല്ലാം കൂടി എന്നെ എന്ത് ചെയ്യും? പൊന്നുപോലെ നോക്കുമെന്നാണ്. ഈ 5 പേരും കൂടെ എൻ്റെ മുന്നിൽ വന്നിട്ട് പറയുകയാണ്, ഞങ്ങൾക്ക് നോക്കാൻ കഴിയില്ല. പൈസയാണോ പ്രശ്നം? നോ, പൈസ ഒരു പ്രശ്നമല്ല. ഇവിടെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഇമോഷണൽ പോവർട്ടി എന്നാണ് പറയുക. എന്താ? ദാരിദ്ര്യമുണ്ട്, സാമ്പത്തികമായതല്ല, മറിച്ചതാണ് ഇമോഷൻ. എൻ്റെ അമ്മയാണെന്നുള്ള ചിന്തയില്ല. എൻ്റെ അമ്മ കുഞ്ഞു കാലഘട്ടത്തിൽ എന്നെ പ്രസവിച്ചു. ഒരു നിശ്ചിത കാലയളവ് വരെ എനിക്ക് ഓർമ്മയില്ലാത്ത, നടക്കാൻ പോലും കഴിയാത്ത എന്നെ എല്ലാ അപകടങ്ങളിൽ നിന്നും എൻ്റെ കൂടെ നിന്ന് എനിക്ക് വേണ്ടിയുള്ള പ്രാഥമിക കൃത്യങ്ങൾ വരെ ചെയ്തു തന്ന അമ്മ എന്നും അച്ഛനെന്നുള്ള ചിന്തയില്ലാതെ പോകുന്നതാണ്. എനിക്കും ഇങ്ങനെ ഒരു കാലം വരുമെന്ന് ചിന്തിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? ഈ കുഞ്ഞുമക്കൾ, കുട്ടികൾ, മുതിർന്നവരുമുണ്ട്, ഇവരൊക്കെ മനസ്സിലാക്കണം. നിങ്ങളുടെയും അമ്മമാർ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ, മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ, ഞാൻ ഒരുപാട് ഈ പറയുന്ന ഏകദേശം 50-ലധികം ഓൾഡ് ഏജ് ഹോമുകൾ, ഞാൻ ഈ ഓൾഡ് ഏജ് ഹോമിലെല്ലാം പോകും. എനിക്ക് മന്ത്ലി വിസിറ്റ് ഉള്ളതാണ്. ഇവിടുത്തെ ജയിലുകളിലും പോകും, അതും വിസിറ്റ് ഉള്ളത് കൊണ്ടാണ് പോകുന്നത്. ഓർഫനേജസിലും പോകും. ഇന്നും ഒരു ഓർഫനേജസിൽ പോയി എനിക്ക് വളരെ സന്തോഷം തോന്നി. ഓർഫനേജ് സബർ, അൽ സബർ ഓർഫനേജിൽ അതിൻ്റെ നമ്മുടെ ഇൻസ്പെക്ഷൻ്റെ ഭാഗമായിട്ട് പോയി. വളരെ കുറച്ച് കുട്ടികൾ, 10 പെൺകുട്ടികൾ ഏറ്റവും നന്നായി പഠിക്കുന്നു. അവരെ നന്നായി നോക്കുന്നൊരു സ്ഥാപനം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അനേകം സ്ഥാപനങ്ങളിൽ പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്ന കാര്യം, സ്നേഹം. നമുക്ക് ലഹരി എന്ന് പറയുന്നത് സ്നേഹമാണ്. നമുക്ക് സാധാരണഗതിയിൽ 60 വർഷം ജീവിക്കുന്ന ഒരാൾ 8 മണിക്കൂർ ഉറങ്ങുകയാണെങ്കിൽ അയാൾ 20 വർഷം ഉറങ്ങി തീർക്കുകയാണ്. 20 വർഷം ഈ ഭൗമത്തെ സൂര്യനെ കാണുന്നില്ല, നാട്ടുകാരെ കാണുന്നില്ല, വീട്ടുകാരെ കാണുന്നില്ല. ബാക്കി 40 വർഷത്തിൽ ബാക്കിയുള്ള സമയം മുഴുവൻ എന്താ ചെയ്യുന്നത്? അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രാഥമിക കൃത്യം നിർവഹിക്കുന്നു, സ്കൂളിൽ പോകുന്നു, ഭാര്യ, മക്കൾ, ഇതെല്ലാം നോക്കിയാണ് ഈ 40 വർഷം കിട്ടുക. മൊത്തം 60 വർഷം. അതിലും പ്രതിസന്ധി ഉണ്ടാകുമ്പോഴാണ് മദ്യവും മയക്കുമരുന്നും അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളിലേക്ക് പോകുക. അവിടെയാണ് നമ്മൾ ഈ കിട്ടുന്ന സമയത്ത് ഉറങ്ങിത്തീർക്കാൻ, പ്രതിസന്ധിയിൽ നിന്ന് മനഃപൂർവ്വം മാറി നിൽക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അതൊന്നുമല്ല, ഈ പ്രതിസന്ധികൾ തരണം ചെയ്യുകയാണ്. പ്രതിസന്ധികളൊന്നും യാതൊന്നും വളരെ പ്രശ്നമുള്ളതല്ല. നമ്മൾ വിചാരിച്ചാൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നതാണ്, തീർക്കാൻ കഴിയുന്നതാണ് എന്ന ചിന്ത അവിടെയാണ്. നേരത്തെ ഞാൻ പറഞ്ഞൊരു കാര്യം, നമുക്ക് പരിഹാരം ഈ ഭൂമിയിലുണ്ട്. നമുക്ക് മനസ്സമാധാനം, കുറേ കാര്യങ്ങളുണ്ടല്ലോ. ദൈവമുണ്ട്, അള്ളാഹു ഉണ്ട്, ദൈവമുണ്ട്, ഏകനായൊരു ദൈവമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് നിങ്ങൾ, അല്ലേ? വൈദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ ഫൽയസ്തജീബു ലി വൽയുഅ്മിനു ബിലഅല്ലഹും യർഷുദൂൻ. വൈദാ സഅലക ഇബാദി, എൻ്റെ അടിമകളോട് ചോദിച്ചാൽ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം ദൈവത്തെക്കുറിച്ച്, അള്ളാഹുവിനെ കുറിച്ച് നിങ്ങൾ ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കണം. ഞാൻ ഈ ഒരു സമാധാനത്തെക്കുറിച്ചും നിങ്ങളെ സദാ നിരീക്ഷിക്കുന്നു എന്നതിനെക്കുറിച്ചും പറയാൻ വേണ്ടിയാണ്. നിങ്ങൾ അങ്ങനെ ചോദിച്ചാൽ നിങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടത് എന്താണ്? അങ്ങ് പറഞ്ഞു കൊടുക്കേണ്ടത് നബിയോട് പറയുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്, നിങ്ങളുടെ ഏറ്റവും അടുക്കൽ അള്ളാഹു ഉണ്ട്. ഏറ്റവും അടുത്ത് തന്നെയുള്ളവനാണ് അള്ളാഹു എന്ന് പറഞ്ഞാൽ നിങ്ങൾ കാണുന്നതും ചെയ്യുന്നതും ഒക്കെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു, സദാ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. ഇത് ഇതിൽ മാത്രമല്ല, എല്ലാ വേദഗ്രന്ഥങ്ങളും അവ ഇതിലിങ്ങനെ തന്നെ പറയുന്നുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടാകും ചില പുരാണങ്ങളിലുമൊക്കെ ആ ആശ്ചര്യവത് വദതി കച്ചിദേന ആശ്ചര്യമച്ചൈവ വന്നശൃണോതി, ഭഗവത്ഗീതയിലും അങ്ങനെ തുടങ്ങി ഏതൊക്കെ വേദഗ്രന്ഥങ്ങളുണ്ടോ അതിലൊക്കെ നിങ്ങൾ നോക്കിയാൽ മതി. ദൈവം നിങ്ങളെ സദാ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക. ആ സദാ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യേണ്ടതുണ്ട്? നേരെ വാ, നേരെ പോ, സ്ട്രെയിറ്റ് ഫോർവേഡ്. അത് മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ. അതിന് മാത്രമേ നിങ്ങൾക്ക് അവകാശമുള്ളൂ. അതല്ലാതെ നിങ്ങൾ എവിടെ ചെയ്യുന്നുവോ നിങ്ങൾ എന്ത് ചെയ്യും? You will be booked, you will be punished in accordance with the law. Indian Penal Code, BNS, BNSS അങ്ങനെ തുടങ്ങി ആ നിയമങ്ങളൊക്കെ വരുന്നത് നിങ്ങൾ എവിടെ നിന്ന് നിങ്ങളുടെ യഥാർത്ഥ പാതയിൽ നിന്ന് വ്യതിചലിക്കുമ്പോഴാണ്. ആ പാതയിൽ നിങ്ങൾ വ്യതിചലിക്കാതിരിക്കുക. അതിന് ഞാൻ എന്തിനാ ഇത് പറയുന്നത്? ഇത് എന്നെ കൂടെ എന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ്. നിങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും, നിങ്ങൾക്ക് സന്തോഷം കിട്ടുന്ന എല്ലാ കാര്യവും മക്കൾക്ക് വേണ്ടിയും ചെയ്യുക, നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടിയും സമൂഹത്തിലെ എല്ലാ വ്യക്തികൾക്ക് വേണ്ടിയും ചെയ്യുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രോഗ്രാം നടത്തുന്ന അതൊരു നിസ്സാര കാര്യമല്ല. 5.5 പതിറ്റാണ്ട് കാലമായി നടത്തുക, ഓരോ വർഷവും നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ മുന്നിൽ നിൽക്കുന്ന പ്രഗത്ഭരായ വ്യക്തികളാണ്. ഇതെല്ലാം വ്യക്തമായി കാര്യങ്ങൾ മനസ്സിലാക്കി ചിട്ടയോടുകൂടി ചെയ്തതുകൊണ്ടാണ് ഈ ഹാൾ നിറഞ്ഞ് നിങ്ങളെല്ലാം ഇവിടെ വന്നിരിക്കുന്നത്. സമാധാനപരമായ കാര്യങ്ങൾ ചെയ്യാൻ, മനസ്സമാധാനമായി ജീവിക്കാൻ, മറ്റുള്ളവർക്ക് വേണ്ടി നന്മ ചെയ്യാൻ എല്ലാം നമ്മൾ പരിശ്രമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
കേരള മുസ്ലിം ജമാഅത്ത് കൗൺസിൽ തിരുവനന്തപുരം വൈഎംസി ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ജില്ലാ സബ് ജഡ്ജിയും ലീഗൽ അതോറിറ്റി സെക്രട്ടറിയുമായ ഷംനാദ് റാവുത്തർ മുഖ്യ പ്രഭാഷകനായിരുന്നു. നെറ്റ് മലയാളം ന്യൂസിനു വേണ്ടി ഷാജഹാൻ, തിരുവനന്തപുരം.